ഹായ്, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഫിൻലാൻഡിനെ കുറിച്ചുള്ള എൻ്റെ നാലാമത്തെ എപ്പിസോഡാണ് ഇത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഹെൽസിങ്കിൽ നിന്നും റുവേനിയയിലെത്തിയ വിവരം. അതിനുശേഷം റുവേനിയയിൽ പ്രധാനമായിട്ട് കാണാനുള്ള ഒരു കാര്യമാണ് ഇവിടുത്തെ ക്രിസ്മസ് അപ്പൂപ്പനെ. ക്രിസ്മസ് അപ്പൂപ്പനെ നേരിൽ കാണാൻ വേണ്ടി ഞങ്ങൾ സാന്താക്ലോസ് വില്ലേജിലെത്തി. ലോകമെമ്പാടുമുള്ള കുട്ടികളുടെ ഒരു ഫാൻസി സ്വപ്നമാണ് മഞ്ഞണിഞ്ഞ മലനിരകളിൽ നിന്നും റെയിൻ ഡിയറുകൾ വലിക്കുന്ന വലിയ തേരിൽ ചുവപ്പ് നിറമുള്ള തണുപ്പ് വസ്ത്രങ്ങളും കൂമ്പൻ തൊപ്പിയും ധരിച്ച് കൈനിറയെ സമ്മാനപ്പൊതികളുമായി എത്തുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ. ഭൂമിയുടെ ഉത്തരധ്രുവത്തിലെ അവസാന രാജ്യമായ ലാപ്ലാൻഡ് തലസ്ഥാനമാണല്ലോ ഈ Rovaniemi. ചുറ്റും മഞ്ഞണിഞ്ഞ മലനിരകളും ദേവദാരുകളും പൈൻ മരങ്ങളും തിങ്ങി നിൽക്കുന്ന വൻ കാടുകളും ഉള്ള ഒരു മനോഹരമായ നാടാണ് Rovaniemi. അഗ്രം കൂർത്ത് ആകാശത്തേക്ക് നിശ്ചലം നോക്കി നിൽക്കുന്ന പൈൻ മരക്കമ്പുകളിൽ സദാസമയം മഞ്ഞ് തിങ്ങി നിൽക്കുന്നത് കാണാം. ഈ കാഴ്ച നമ്മൾ ക്രിസ്മസ് ട്രീകളെ അനുസ്മരിപ്പിക്കും. ഇവിടെയാണ് സാന്റയുടെ തറവാട് എന്ന സങ്കല്പത്തിൽ ഉന്നയിച്ചിട്ടുള്ള സാന്താക്ലോസ് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ സാന്താക്ലോസ് അപ്പൂപ്പനെ കാണാൻ വേണ്ടി പുറപ്പെട്ടു. ആദ്യം കയറി ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ ഒരു സ്ഥലമാണ് കാണപ്പെട്ടത്. അതായത് സുവീനിയറുകൾ, ഈ പാഴ്സലുകൾ, നമുക്ക് ഗിഫ്റ്റ് ഐറ്റംസുകൾ എന്നിവ വിൽക്കുന്ന സ്ഥാപനം. അതിനോട് ചേർന്നുള്ള മറ്റൊരു മുറിയിലാണ് ഈ സാന്താക്ലോസ് അപ്പൂപ്പൻ ഇരിക്കുന്നത്. ആദ്യം ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ നോക്കി പലർക്കും പലതും വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് മുമ്പായിട്ട് പോയി നമുക്ക് സാന്താക്ലോസ് അപ്പൂപ്പനെന്ന് കാണാമല്ലോ. ഇതാണ് മറ്റൊരു മുറി. ആ സൂപ്പർ മാർക്കറ്റോട് അനുബന്ധിച്ചുള്ള ഒരു മുറിയാണിത്. ഇവിടെയാണ് സാന്താക്ലോസ് അപ്പൂപ്പൻ ഇരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ചെല്ലുകയും അദ്ദേഹത്തോട് കാണുകയും അനുഗ്രഹങ്ങൾ വാങ്ങിക്കുകയും സംഭാഷണം ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ്. പലരും അങ്ങനെ ചെയ്യുന്നുമുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും പലരും അങ്ങനെ പോയി സഹായിച്ചിട്ടുണ്ട്. സാന്താക്ലോസ് വില്ലേജിൽ വന്നാൽ പ്രധാനമായിട്ടും ചെയ്തിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണിത്. ഇതെല്ലാം ഞാൻ വഴിയെ ബാക്കിയുള്ള രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ ഇരിക്കുന്നതാണ് സാന്താക്ലോസ് അപ്പൂപ്പൻ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഒരു കുടുംബം വേണ്ടുന്ന അനുഗ്രഹങ്ങൾക്ക് വാങ്ങിക്കുകയാണ്. അവരുമായിട്ട് സംസാരിക്കാൻ അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്യും. കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മോഹന സാറും കുടുംബവും അതിനുശേഷം അവിടെ കയറി അദ്ദേഹമായിട്ട് സംസാരത്തിലേർപ്പെട്ടു. അവരും എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയോ വാങ്ങിക്കുന്നുമുണ്ട്, എന്തൊക്കെയോ അവർ രസകരമായിട്ട് കാര്യങ്ങളൊക്കെ സംഭാഷണം ചെയ്യുന്നു. രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ് തിരിച്ചു വരുന്നത്. അപ്പൂപ്പനെ കണ്ട സന്തോഷത്തിലാണ് രണ്ടുപേരും. അതിനുശേഷവും പലരും അവിടെ കയറുകയുണ്ടായി. മറ്റൊരു കൂട്ടർ. ഇപ്പോൾ ഞങ്ങൾ അതിനുശേഷം ഞാൻ വെളിയിലിറങ്ങി നോക്കിയപ്പോഴാണ് നമ്മുടെ ടെമ്പറേച്ചർ കാണുന്നത്. -11 ഡിഗ്രിയാണ് ഇപ്പോൾ. രാവിലെ ഞങ്ങൾ പുറപ്പെട്ടപ്പോൾ കൂടുതലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ -11 ഡിഗ്രിയേ ഉള്ളൂ. ഉച്ചയോടടുക്കും തോറും ഈ ടെമ്പറേച്ചർ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ഒരു ഭാഗമേ കഴിഞ്ഞുള്ളൂ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, സാന്താക്ലോസ് അപ്പൂപ്പനെ കാണേണ്ടത്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് കാര്യങ്ങളോട് പ്രധാനമായിട്ട് ചെയ്തു തീർക്കേണ്ടതുണ്ട്. മുഖ്യമായിട്ടും ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളൊന്ന് കഴിഞ്ഞു. അടുത്തത് Arctic Circle cross ചെയ്യുന്നൊരു കർമ്മമാണ്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കായി ഒരുപാട് കാര്യങ്ങൾ ഈ വില്ലേജിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരെണ്ണം റെയിൻഡിയറുകൾ വലിക്കുന്ന വണ്ടിയിലൂടെയുള്ള മഞ്ഞ് യാത്ര എത്ര മനോഹരമാണെന്നറിയാമോ? മറ്റൊന്ന് കൂറ്റൻ സൈബീരിയൻ നായ്ക്കൾ വലിക്കുന്ന വണ്ടി യാത്രയാണ്. തെന്നി വീഴുന്ന മഞ്ഞിലൂടെ കാറ്റിൻ്റെ വേഗതയിൽ പായുന്ന ഈ വണ്ടി കയറാൻ അല്പം ധൈര്യമൊക്കെ വേണം. അല്ല ചുമ്മാ നമ്മൾ പൈസ മുടക്കി വന്നതാണ് എന്നും പറഞ്ഞ് കയറി ചെന്ന് കാണാൻ പറ്റത്തില്ല. കാണാൻ പറ്റും, പക്ഷേ അതിനകത്ത് കയറാനും യാത്ര ചെയ്യാനും ഒരു പ്രത്യേക ധൈര്യം ഉണ്ടായിരിക്കണം. അതേ രീതിയിലാണ് മഞ്ഞിൽ കൂടെ അത് വലിച്ചുകൊണ്ട് പോകുന്നത്. സാന്താക്ലോസിൻ്റെ ജനന മരണങ്ങളെപ്പറ്റി പറയാൻ കൃത്യമായ രേഖകളൊന്നും ചരിത്രത്തിലില്ല. ഐതിഹ്യവും ചരിത്രവും കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. അവ തമ്മിൽ യോജിപ്പിക്കാൻ പറ്റാത്ത രീതിയിലാണ് കിടക്കുന്നത്. ഇതിഹാസം പറയുന്നത് സാന്താക്ലോസിൻ്റെ താമസം ദൂരെ വടക്ക് എപ്പോഴും മഞ്ഞ് വീഴുന്ന ഒരു ദേശത്താണ് എന്നാണ്. അത് ഒരുപക്ഷെ ഇതായിരിക്കാം. പക്ഷേ അമേരിക്കൻ സാന്താക്ലോസിൻ്റെ താമസം ഉത്തരധ്രുവത്തിലെന്നാണ്. ഇവകൾ തമ്മിൽ ഒന്ന് യോജിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പലയിടത്തും കണ്ടു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഐതിഹ്യവും ചരിത്രവും തമ്മിൽ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ചരിത്രം പറയുന്നത് AD 3-4 നൂറ്റാണ്ടുകളിൽ തുർക്കിയിലെ തുറമുഖ പട്ടണമായ പത്താറയിൽ ജനിച്ച് പത്താറയിലെ ലിസിയ എന്ന ഗ്രാമത്തിൽ ജനിച്ച നിക്കോളാസ് എന്ന വിശുദ്ധനാണ് സാന്താക്ലോസ് എന്ന ഇതിഹാസമായി മാറിയത്. സെന്റ് നിക്കോളാസിനെ ഡച്ചുകാർ സെന്റർ ക്ലോസ് എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ അത് സാന്റി ക്ലോസ് എന്നും തുടർന്ന് സാന്താക്ലോസ് എന്നുമായി മാറി. വിനോദസഞ്ചാരികൾ പ്രമുഖമായിട്ട് അത് പ്രാധാന്യത്തോടുകൂടി ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ. രണ്ടാമത്തെ കാര്യം, അതായത് ഭൂമിയുടെ വടക്കേ അറ്റത്തുള്ള ഉത്തര ധ്രുവത്തിൻ്റെ അതിർത്തി കടക്കുക എന്നുള്ളത് എന്ന ചടങ്ങാണ്. അതിനായി ലാപ്ലാൻഡിൻ്റെയും Arctic സർക്കിളിനെയും വേർതിരിക്കുന്ന ഒരു പോയിന്റാണ് ഇത്. ഈ സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഈ ബോർഡിന് തൊട്ടപ്പുറത്തേക്ക് കടക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഭൂമിയുടെ ഏറ്റവും വടക്കേ അറ്റത്ത് ഉള്ള കരപ്രദേശത്ത് പ്രവേശിച്ചു എന്നതിന് തെളിവാണ്. ഇതാണ് Arctic സർക്കിളിനെയും ലാപ്ലാൻഡിനെയും വേർതിരിക്കുന്ന പോയിന്റ്. ഭൂമിയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ സന്ദർശിക്കാൻ വേണ്ടിയും ഈ Arctic Circle കടക്കാൻ വേണ്ടിയും വളരെയധികം വിനോദസഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്. ഞങ്ങളും അവിടെ എത്തി. ഈ കൂട്ടത്തിൽ എൻ്റെ ഒരു സ്നേഹിതൻ നസീറുമായിട്ട് നടത്തിയ ഒരു അഭിമുഖമുണ്ട് ഈ പോയിന്റിൽ വെച്ച്. ആ അഭിമുഖം ഞാൻ നമുക്ക് സ്വല്പം ശ്രദ്ധിക്കാം.
സാന്താക്ലോസ് വില്ലേജ് എന്ന് പറയുന്നത് ഒരു മിത്തോളജി എന്ന് പറയും, മിത്താണ്. ഒരു ശരിക്കും സാന്താക്ലോസ് ഉള്ള സ്ഥലമല്ല, ഒരു അമ്യൂസ്മെന്റ് പാർക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ പോലത്തെ ഒരു സംഭവമാണിത്. ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഫിൻലാൻഡ് ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഫിൻലാൻഡിന്റെ ലാപ്ലാൻഡിന്റെ ബോർഡറായിട്ടാണ് ഇപ്പോൾ ഇത് സങ്കല്പിക്കുന്നത്. ഈ ബോർഡർ കടന്നു കഴിഞ്ഞാൽ Arctic Circle, അതായത് ഉത്തര ധ്രുവത്തിലേക്ക് കടന്നു എന്നാണ് പറയുക. അത് വേറെ രാജ്യം, ഇത് വേറൊരു സ്ഥലമാണ്. മുമ്പേ പാസ്പോർട്ടിൽ ശരിക്ക് അതിൽ ഒരു വിസ സ്റ്റാമ്പ് ചെയ്യുമായിരുന്നു. ഇപ്പം അതില്ല, ഇപ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മനുഷ്യവാസമുള്ള ഭൂമിയുടെ ഏറ്റവും അറ്റത്ത് ഉള്ളൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്, നോർത്ത് Arctic.
അതിരിക്കട്ടെ, നാസർ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും Arctic Circle ക്രോസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്കാൻഡിനേവിയൻ കൺട്രീസിൽ വരുന്നത്. വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു, ഇപ്പോഴാണത് ശരി നിറവേറിയത്.
ഈ രാജ്യത്തെ തണുപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ രാജ്യത്തെ കുറിച്ചുള്ള തണുപ്പിനെ കുറിച്ച്, കാലാവസ്ഥയെ കുറിച്ച്.
തണുപ്പ് ഒഴിവാക്കിയാൽ പിന്നെ രാജ്യം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. ഈ മഞ്ഞ്, തണുപ്പ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട്, നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാരായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഈ മഞ്ഞും തണുപ്പും ആസ്വദിക്കാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ഇവിടെ സ്കീ
നാസർ ബുദ്ധിമുട്ട് എന്നൊരു വാക്ക് ഉപയോഗിച്ച് ഞാൻ ചോദിക്കുകയാണ്, ആ ബുദ്ധിമുട്ടിന് പകരം അവിടെ ആഘോഷിക്കുക അല്ലെങ്കിൽ നമ്മൾ എന്റർടൈൻമെന്റ് ചെയ്യുക എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ നമുക്ക് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ, ജീവിതാനുഭവങ്ങളിൽ കൂടെ. നമ്മളിപ്പോൾ ഇനി ജീവിതത്തിൽ ഇതുപോലത്തെ സ്ഥലത്ത് നമ്മൾ വന്നെന്ന് വരില്ല. എന്നുവെച്ചാൽ കംപ്ലീറ്റ് മഞ്ഞ്, അങ്ങനത്തെ അവിടുത്തെ ആൾക്കാർ ഇവിടെ ഒരു കൊല്ലത്തിൽ 365 ദിവസം ഇവിടെ ജീവിക്കുന്നത് എങ്ങനെ നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചു പോകും. നമ്മളിപ്പോൾ ഒരാഴ്ച ഒരു 10 ദിവസം ഇവിടെ വന്ന് എൻജോയ് ചെയ്ത് പോണ പോലല്ലല്ലോ. അവരുടെ ജീവിതം തന്നെ മഞ്ഞിലാണ്.
അതിരിക്കട്ടെ, ഓക്കെ. ഇപ്പൊ ഇതിന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കുക. അതായത് ഇപ്പൊ നാസറിന് ഒരു ചാൻസ് തരിക, Arctic Circle കുടുംബസമേതം താമസിക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയാൽ അത് അക്സെപ്റ്റ് ചെയ്യുമോ അതോ നമ്മുടെ കേരളത്തിലേക്ക് പോകുമോ?
തീർച്ചയായിട്ടും ആക്സെപ്റ്റ് ചെയ്യില്ല.
ചെയ്യില്ല.
അതായത് ഈ ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് നമ്മളെ ഇന്ത്യ അല്ലെങ്കിൽ കേരളം, നമ്മളെ കേരളത്തിൽ നമ്മൾ ജനിച്ചു വളർന്ന നാട്, അതാണ്. എത്ര
വെരി ഗുഡ്. പാട്രിയോട്ടിസം എന്ന് പറയുന്നത് ഞാൻ പറയും.
അതിലും വലിയൊരു സ്വർഗം ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പം നാസറിന്റെ പാട്രിയോട്ടിസം തന്നെ ഞാൻ പറയുന്നത്. കാരണം ഇത്ര വലിയൊരു സ്വർഗത്തിലെത്തിയിട്ട് എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ ദൈവത്തിന്റെ സ്വന്തം നാട് മതി എന്ന് പറയുന്ന ഒരാൾ.
മതി മതി മതി, അതെ, അത്ര തീർച്ചയായിട്ടും. Okay, thank you.
വളരെ ഉപകാരം ഇങ്ങനെയൊരു ഇൻഫർമേഷൻ ഒക്കെ തന്നതിനായിട്ട്.
ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ അവസാനത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. സാന്താക്ലോസിൻ്റെ അഡ്രസ്സുള്ള പോസ്റ്റ് ഓഫീസ് വിസിറ്റ് ചെയ്യുക എന്നതാണ്. എല്ലാ വർഷവും സാന്താക്ലോസിൻ്റെ ഫിൻലാൻഡിലെ ഈ വിലാസത്തിൽ 192 രാജ്യങ്ങളിൽ നിന്നായി 7 ലക്ഷത്തിലധികം ക്രിസ്മസ് കാർഡുകൾ ഈ പോസ്റ്റ് ഓഫീസിൽ എത്താറുണ്ട്. ഞാനും ആ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് എൻ്റെ രണ്ട് മക്കൾക്കും വേണ്ടി ഓരോ കാർഡുകൾ അതിനകത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവർക്ക് യഥാസമയം അത് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നിന്ന് വാങ്ങുന്ന കാർഡുകൾ പ്രിയപ്പെട്ടവരുടെ അഡ്രസ്സ് ചെയ്ത് സ്റ്റാമ്പ് ഒട്ടിച്ച് ചെയ്താൽ അവർക്കത് കൃത്യസമയത്ത് ലഭിക്കും. അതിനിടയിൽ എൻ്റെ ക്യാമറയുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വില്ലാളി വീരൻ. അങ്ങനെ ഞങ്ങൾക്ക് ഈ ഗ്രാമത്തോട് വിട പറയേണ്ടുന്ന സമയം അടുത്തുകൊണ്ടേയിരിക്കുന്നു. അധികം സമയമില്ല, നാളത്തേക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് പുറപ്പെടണം. ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തു. അതാണ് ഇത്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളും പറയുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങളുടെ കമൻസുകളാണ് എനിക്ക് കൂടുതൽ വിലപ്പെട്ടത്. എന്ത് തന്നെയായാലും കമൻസ് നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്തായാലും അതെനിക്ക് ഉത്തേജനം തരും എൻ്റെ പരിപാടികൾക്കെല്ലാം. അതുകൊണ്ട് കഴിയുന്നത്ര കമൻസും തരിക. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവരും നന്നായി വരട്ടെ.